നമസ്കാരം പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ. മലപ്പുറം ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മുപ്പത്തി ആറാമത് ജില്ലാ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ നവംബർ ഒന്ന്, രണ്ട്, ശനി, ഞായർ എന്നീ തീയതികൾ കാടാമ്പുഴ മരവട്ടം അഡ്വക്കേറ്റ് പൂന്തുറ സോമൻ നഗർ മലബാർ പോളി കോളേജിൽ വെച്ച് നടക്കുമെന്ന് അറിയിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്കാണ് താനൂർ ഡിവൈഎസ്പി പ്രമോദ് സാറാണ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. കളരിപ്പയറ്റ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷിബുലാൽ ഗുരുക്കൾ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഋഷികേശ് കുമാറാണ് മുഖ്യ അതിഥിയായി എത്തുന്നത്. കളരിപ്പയറ്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റുമാരായ ശ്രീ രാജഗോപാൽ, ശ്രീ കൃഷ്ണദാസ് ഗുരുക്കൾ തുടങ്ങിയ പ്രമുഖർ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആയിരത്തോളം വിദ്യാർത്ഥികൾ നൂറോളം കളരിയിൽ നിന്ന് വിദ്യ പഠിച്ച് അതിന്റെ മാറ്റുരക്കുന്ന ഒരു വേദിയായിട്ടാണ് നമുക്ക് ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ ഒന്ന്, രണ്ട് തീയതികളിൽ കാടാമ്പുഴ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ അംഗീകാരം കിട്ടിയതോടുകൂടി ജിൽ- ആ, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ശരാശരി എല്ലാ വർഷവും മുടങ്ങാതെ മത്സരം നടത്തുന്ന ഒരു സംഘടനയാണ് കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ. അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ആ, മലപ്പുറം ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ മുപ്പത്തി ആറ് വർഷമായിട്ട് ഈ ജില്ലയുടെ വിവിധ സ്ഥ- ആ, ആ, മേഖലകളിൽ ഞങ്ങൾ മുടങ്ങാതെ ഈ മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടും കുട്ടികളുടെ കായികക്ഷമത മാത്രമല്ല, ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക്, അതുപോലെ തന്നെ കോളേജ് അഡ്മിഷൻ, എന്തിന് ദേശീയ ഗെയിംസ്, ഖേലോ ഇന്ത്യ പോലുള്ള ആ, വേ- ഏ, മുഖ്യമായ വേദികളിൽ നമ്മുടെ കളരിപ്പയറ്റ് അസോസിയേഷൻ, അതായത് ഇന്ത്യൻ കളരിപ്പയറ്റ് ഫെഡറേഷൻ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഈ കാലഘട്ടത്തിനനുസൃതമായിട്ട് ഇത് പഠിക്കല് ഒരു ആരോഗ്യ മാനസികമായുള്ള ഒരു ആ, സംരക്ഷണം മാത്രമല്ല, ഇന്ന് മറ്റ് മേഖലകളിലും കുട്ടികൾക്ക് ഇതിന്റെ അനുകൂല അനുകൂലങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ നടക്കുന്ന മത്സരങ്ങളിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഞങ്ങളുടെ ഏഹ്, ഞങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും നിങ്ങൾ നൽകണമെന്ന് ഞാൻ ഈ സമയത്ത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് ധാരാളം ആ, വിദേശ കായിക ഇനങ്ങൾ നമ്മുടെ നാട്ടിൽ പടർന്നു പന്തലിച്ച ഈ സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിന്റെ തനതായ ആയോധന കല അത് കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലം വളരെ- നമ്മുടെ മുൻമറഞ്ഞു പോയ മഹാരഥന്മാരായ കളരി കായികാഭ്യാസികൾ പടുത്തുയർത്തിയ ഈ പ്രസ്ഥാനത്തിന് കീഴിൽ വളരെ കുറഞ്ഞ രീതിയിൽ ആണ് ആരംഭിച്ചതെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ തന്നെ വളരെ നല്ല രീതിയിൽ ആ, പടർന്ന് പന്തലിച്ച എല്ലാ സംസ്ഥാനങ്ങളും, കേരളത്തിന്റെ ഈ ആയോധന കല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ ഇന്ന് പരിശീലിപ്പിക്കുകയും ഇതുപോലെ തന്നെ സംസ്ഥാന മത്സരങ്ങൾ നടത്തി അതിലെ വിജയികൾക്ക് നാഷണൽ മത്സരങ്ങൾ നടത്തി അന്തർദേശീയ തലത്തിൽ തന്നെ ലണ്ടനിലും അമേരിക്കയിലും ചൈനയിലും അതുപോലെ നമ്മളെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഒരുപാട് അഭ്യാസികൾ അവിടെയൊക്കെ ക്ലാസ്സുകൾ എടുത്ത് ലോക ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതിനെല്ലാം കാരണമായിട്ടുള്ളത് ഇത്തരം ചെറിയ ചെറിയ മത്സരങ്ങൾ നടത്തി അതിൽ നിന്ന് വിജയിച്ച ആളുകൾക്ക് ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ അവസരം കൊടുക്കുന്നു. ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് മത്സര വിജയികൾക്ക് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലും അതുപോലെ നാഷണൽ മത്സരത്തിലും അതിൽ മത്സരിച്ചവരെ ഖേലോ ഇന്ത്യ പോലുള്ള നാഷണൽ ഗെയിംസുകളിലൊക്കെ തന്നെ മത്സരിക്കാൻ ഇപ്പോൾ അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഈ സംഘടന ആരംഭിച്ച കാലം മുതൽ തന്നെ ഗവൺമെന്റ് ആവശ്യപ്പെട്ട് കൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ കളരിപ്പയറ്റ് ഉണ്ടാവണം എന്നുള്ളത്. ഇപ്പോൾ ആദ്യമായിട്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യ ഒരു സംസ്ഥാനത്തിൽ കായിക ഇനത്തിൽ കളരിപ്പയറ്റ് ഉൾപ്പെടുത്തിയത് ഈ വർഷമാണ്. അതിന് അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റികൾക്ക് വേണ്ടി സർക്കാരിനെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. അതിലൊക്കെ മികച്ച വിജയങ്ങൾ നമ്മുടെ കുട്ടികൾ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നാഷണൽ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി പത്തൊൻപത് സ്വർണം അല്ലെ, പത്തൊമ്പത് മെഡലുകൾ കേരളത്തിന് വേണ്ടി വാങ്ങിക്കൊടുക്കാൻ കേരളത്തിലെ കളരിപ്പയറ്റ് അസോസിയേഷന് കീഴിൽ പരിശീലനം ലഭിച്ച കളരി കായിക അഭ്യാസികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ കുട്ടികൾ ആരോഗ്യത്തിൽ അതുപോലെ അവരുടെ ധാർമ്മിക ചിന്തയിൽ വളരെ മാറ്റം വന്ന ഈ കാലഘട്ടത്തിൽ പാരമ്പര്യമായിട്ടുള്ള ഗുരുശിഷ്യ ബന്ധത്തിലൂടെ വളർന്നു വന്ന ഈ കായിക കല അഭ്യസിക്കുന്ന കുട്ടികൾക്ക് നല്ലൊരു ധാർമ്മിക ചിന്ത വരുത്താൻ കഴിയുന്നതോടൊപ്പം അവരുടെ മാനസിക ശാരീരിക ആരോഗ്യക്ഷമതയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും അത് അവർക്ക് ഇപ്പോ സ്പോർട്സ് സ്കൂളിലൊക്കെ തന്നെ അഡ്മിഷൻ കിട്ടുന്നതും അവരുടെ ജോലി അവരുടെ കരിയറിലൊക്കെ കരിയറിലൊക്കെ തന്നെ നല്ല ഉന്നതി അവർക്ക് കിട്ടുന്നുണ്ട്. ഏതായാലും അതിനൊക്കെ കാരണമായിട്ടുള്ളത് ഈ മത്സരങ്ങളാണ്. മുപ്പത്തിയാറ് വർഷമായി മലപ്പുറം ജില്ലയിൽ തന്നെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഈ വർഷത്തെ മത്സരത്തിൽ ആയിരത്തോളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. നിങ്ങളെല്ലാവരും അത് പ്രചരണത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. Thank you. ജില്ലയിലാണല്ല, ജില്ലയിൽ ഒരുപാട് ഇവന്റുകളുണ്ട്, പതിമൂന്ന് ഇവന്റുകളുണ്ട്. അതിൽ മൂന്നെണ്ണം മാത്രമേ സ്കൂളിലേക്ക് ഇപ്പൊ ആയിട്ടുള്ളൂ.
പതിമൂന്ന് സ്കൂൾ ഗെയിംസിലായി. അത് ഇത്തവണ സ്കൂൾ ഗെയിംസിൽ ഉൾപ്പെടുത്തേണ്ട സർക്കുലർ വന്നത് വളരെ വൈകിയാണ്. അത് അത് സ്കൂൾ ഗെയിംസിന്റെ അവസാന ഘട്ടത്തിലാണ്, ഒന്നോ രണ്ടോ ദിവസം വ്യത്യാസത്തിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്കൂളുകൾക്കും അതിൽ പങ്കെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഭാഗികമായിട്ട് സ്കൂളുകൾ പങ്കെടുത്തിട്ടുള്ളൂ. കാരണം എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
പക്ഷെ അടുത്ത വർഷമൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഒരുങ്ങാനുള്ള സമയമായി.
സമയം അല്ലല്ല,
ഇല്ല, നമ്മള് സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലല്ലേ. അപ്പൊ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലാണ് സംസ്ഥാന ജില്ലയൊക്കെ മത്സരം നടക്കുന്നത്. അപ്പോ കളരിപ്പയറ്റ് അസോസിയേഷന്റെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ മാർക്ക് പിന്നെ ഫസ്റ്റ് സെക്കൻഡ് കുട്ടികൾക്കും ഗ്രേഡ്സ് മാർക്ക് കിട്ടുന്നുണ്ട്. അതെ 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 അതെ. പിന്നെ ജോലി കിട്ടുന്നുണ്ട്, അഡ്മിഷൻ, കോളേജ് അഡ്മിഷൻ ഒക്കെ കിട്ടുന്നുണ്ട്.
പ്രായം പതിനാല് വരെ സബ് ജൂനിയർ, പതിനാലിന് ശേഷം പതിനെട്ട് വരെ ജൂനിയർ, അതിനുശേഷം സീനിയർ.
അടുത്ത് രജിസ്ട്രേഷൻ കഴിഞ്ഞു.
കുട്ടികൾ
ആ നൂറ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള കളരികളുണ്ട് മലപ്പുറം ജില്ലയിൽ. അതിൽ നിന്ന് അഞ്ചും ആറും ഏഴും വർഷമൊക്കെ പരിശീലന കുട്ടികൾ ഇത് മത്സരം അവരൊരു മത്സരം ഇന്റേണലായിട്ട് നടത്തും. അതിൽ പ്രൈസ് കുട്ടികളെ ജില്ലയിലേക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ ഏകദേശം ഏഹ് പഴയ കാലൊക്കെ മുപ്പത് വർഷം ഒക്കെ പറയാ. പക്ഷെ ഇന്നിപ്പോ അതിനൊന്നും സമയം ഒരു ട്രഡീഷനിലാണല്ലോ.
സിലബസ് ആയിട്ട് കൊടുക്കുന്നു
അപ്പൊ അന്നൊന്നും ഈ പിന്നെ ഗുരുശിഷ്യ ബന്ധത്തിൽ അങ്ങനെ കൂടെ നടക്കുകയല്ല അന്ന്.
ഗുരുകുല സമ്പ്രദായം.
ഇപ്പോഴാണ് സ്പോർട്സ് ഈവന്റ് ആയത്, ഇപ്പോഴല്ലേ. ഇപ്പൊ കറക്റ്റായിട്ടും ചട്ടക്കൂടുണ്ട്, അതനുസരിച്ച് പിന്നെ ഓരോ കായിക ക്ഷമതക്ക് അനുസരിച്ച് അവര് ആ സിലബസ് ചിലർ പെട്ടെന്ന് പൂർത്തിയാക്കും, ചിലർ ഇങ്ങനെ പതിയാവും. പിന്നെ കുട്ടികളും തന്നെ ഇന്ന് പഠനത്തിന്റെ ഫുൾ ടൈം അതിലാണ്. അപ്പൊ അതിനൊക്കെ ഒഴിവ് കിട്ടിയതായിരിക്കും. പക്ഷെ സ്കൂളുകൾ പല സ്കൂളുകളും ഇപ്പൊ തുടങ്ങി. അതുകൊണ്ട് ഒരു പീരീഡ് രണ്ട് പീരീഡൊക്കെ ഇതിനായിട്ട് പല സ്കൂളുകളും മാറ്റി വെച്ച് അങ്ങനെ ഉഷാറായിട്ട് വരുന്നുണ്ട്. ആ കളരിപ്പയറ്റ്
അസോസിയേഷൻ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ അംഗീകാരത്തോട് പ്രവർത്തിക്കുന്നത് കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ ആണ്, അല്ലെങ്കിൽ ഇന്ത്യൻ കളരിപ്പയറ്റ് ഫെഡറേഷൻ. അത് അല്ലാതെ ഫെഡറേഷൻ ആണ്.
നാഷണൽ ലെവലിൽ ഇന്ത്യൻ കളരിപ്പയറ്റ് ഫെഡറേഷൻ
അല്ലാതെ മറ്റു അസോസിയേഷനുകൾക്കൊന്നും ഈ ഇതില്ല. അസോസിയേഷൻ കുറേ കുറേ ഉണ്ട്.
മുപ്പത്തഞ്ച് വർഷമായിട്ട് കളരി ഫീൽഡിൽ തന്നെ ഉണ്ട്. അഞ്ച് വയസ്സ് മുതലാണ് കളരി പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ട് സെൽഫ് ഡിഫൻസ് പോലുള്ള ക്ലാസ്സുകളൊക്കെ ഒട്ടനവധി സ്കൂളുകളിലൊക്കെ പോയി ക്ലാസ് എടുക്കാറുണ്ട്. ഇതിനോടകം തന്നെ ഒട്ടനവധി ശിഷ്യഗണങ്ങളെ വാർത്തെടുക്കാൻ സാ സാധിച്ചിട്ടുണ്ട്. സ്റ്റുഡന്റ് ആണെങ്കിലും നാഷണൽ ഗെയിംസിലൊക്കെ പോയിട്ട് ഗോൾഡ് മെഡലൊക്കെ നേടിയിട്ടുണ്ട്. പഞ്ചായത്തുകളിൽ തന്നെ ഒരുപാട് ക്ലാസ്സുകളൊക്കെ സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ടൊക്കെ നടത്തി വരാറുണ്ട്.
കൂടുതലിപ്പോ ഇവരെ പോലെ കുറെ സ്ത്രീ ഗുരുക്കന്മാർ മലപ്പുറം ജില്ലയിലുണ്ട്. അവരൊക്കെ പോയിട്ടുണ്ട് ക്ലാസ് എടുക്കുന്നു. ഇതിന് ഫൈറ്റിങ്ങിനല്ല കൂടുതൽ മുൻഗണന. ഇത് ഒന്ന് ഏ ആ രോഗപ്രതിരോധ ശേഷി, അതോടൊപ്പം പിന്നെ നമ്മൾ അക്രമല്ല, പിന്നെ തടവിനാണ് ഇതിന് കൂടുതൽ പ്രാധാന്യം. നമ്മൾ കേരളീയ ഒരു സാഹചര്യത്തെ അങ്ങനെയല്ല. പിന്നെ ശരീരത്തിന്റെ മെയ്സ്വാധീനം കിട്ടുക, പിന്നെ നമുക്ക് ബുദ്ധി, ആരോഗ്യം, അതിനാണ് കൂടുതൽ പ്രാധാന്യം. എന്നാൽ പിന്നെ പ്രതിരോധ വ്യവസ്ഥ ഉണ്ട്.
കളരിപ്പയറ്റ് അസോസിയേഷന്റെ പ്രവർത്തനം കുറെ കാലങ്ങളായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ വന്ന സാഹചര്യത്തിൽ സ്കൂൾ ഗെയിംസിൽ ഉൾപ്പെടുത്തുകയും അത് കുട്ടികൾ വളരെ കുറഞ്ഞ കുട്ടികൾക്ക് മാത്രമേ ഇപ്പോൾ അവസരം കിട്ടിയിട്ടുള്ളൂ. കാരണം ഈ ഒരു ഒരാഴ്ച മുമ്പാണ് സർക്കുലർ വന്നത്. സർക്കുലർ വന്ന ഉടനെ തന്നെ എല്ലാ സ്കൂളുകളിലേക്കും അത് വന്നിട്ടില്ല. അത് വരാത്തതിന്റെ പേരിൽ കൂടുതൽ കുട്ടികൾ കളരി അഭ്യസിക്കുന്ന സ്കൂളുകളിൽ കുട്ടികൾക്ക് തന്നെ പങ്കെടുക്കാൻ പറ്റാത്തൊരവസരം ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ വരുത്ത വരുന്ന കാലഘട്ടങ്ങളിൽ അത് നന്നായിട്ട് മത്സര ഇനമായിട്ട് തന്നെ നന്നായിട്ടുണ്ടാവും. ജില്ലകളിലും സബ് ജില്ലയിലൊക്കെ മത്സരമായിട്ട് നടത്തിയിട്ടാണ് കുട്ടികളെ അതിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇപ്രാവശ്യത്തെ മത്സരങ്ങൾ നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. വന്ന കുട്ടികൾക്കൊക്കെ നല്ല പ്രൈസും വന്നിട്ടുണ്ട്. ജില്ലാ അസോസിയേഷന്റെ അതുപോലെ സംസ്ഥാന അസോസിയേഷന്റെ ഒക്കെ കീഴിൽ അഭ്യസിക്കുന്ന കളരികളുടെ കുട്ടികൾക്കാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അത് തുടർന്നും നന്നായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു.
നമ്മുടെ ശത്രു. അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് കളരിപ്പയറ്റിന്റെ മുഖ്യമായിട്ടുള്ള വിഷയം. അതാ അപ്പോൾ ഇതുപോലെ എല്ലാ കുട്ടികളും ഒരേ മാതിരി പിന്നെ ബുദ്ധി ബുദ്ധിപരമായിട്ടും അത്യാവശ്യം നന്ന നല്ല കഴിവുണ്ടാവും.